കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ മാനേജറുടെ അവസ്ഥ കാണുമ്പോൾ ചിലപ്പോൾ സങ്കടം തോന്നും. സോഷ്യൽ മീഡിയ കാണിക്കുന്ന ഷോയുടെ ആയിരത്തിലൊന്നു പോലും കളിക്കളത്തിൽ നമുക്ക് കിട്ടുന്നില്ല, അത് വേറെ കാര്യം. എന്തിനിങ്ങനെ എരന്ന് ഊക്കി വാങ്ങിച്ച് ഏറിക്കയറാൻ പോകുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇന്ന് നമ്മുടെ ആലപ്പുഴ ജിംഖാനയുടെ സാധനമൊക്കെ എടുത്ത് വെച്ച് ബ്ലാസ്റ്റേഴ്സ് ജിംഖാന എന്ന് പറഞ്ഞൊരു സാമാനമൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു ട്രെൻഡ് ഫോളോ ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് നമുക്ക് അതിനെ ഒരു സംഭവമായിട്ട് എഴുതാം. പക്ഷെ അതിന്റെ ക്യാപ്ഷൻ ഒന്ന് മുട്ടി നോക്കണമെന്ന്. ഇത് ആരാരോട് ചോദിക്കുന്നതാണ്? വേണമെങ്കിൽ അതിനൊരു പ്രൊമോഷൻ സ്ട്രാറ്റജി ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഗോ വിത്ത് ട്രെൻഡ് ആ ഒരു മൂവായിട്ടൊക്കെ കാണാം. എന്നിരുന്നാൽ പോലും ഇങ്ങനെയുള്ള ക്യാപ്ഷൻസ് ഒക്കെ എഴുതുമ്പം മുട്ടി മുട്ടി ഇനി മുട്ടമണി വരെ ആമ്പിള്ളേർ മുറിച്ചോണ്ട് പോകുന്ന അവസ്ഥയിലേക്ക് എത്തും കാര്യം. പോകുന്നവരുടെയും വരുന്നവരുടെയും എല്ലാവരുടെയും കയ്യിൽ നോക്ക് വാങ്ങിച്ച് പണ്ടാരം അടങ്ങിയിരിക്കുന്ന ക്ലബ്ബ് ഇനിയിപ്പം ഡ്യൂറന്റ് കപ്പിലെ ആദ്യത്തെ മത്സരത്തിൽ, അതായത് സൂപ്പർ കപ്പിലെ ആദ്യത്തെ മത്സരത്തിൽ കൂടെ പൊട്ടിക്കഴിഞ്ഞാൽ, ആദ്യത്തെ മത്സരം പൊട്ടത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. ആദ്യത്തെ മത്സരം പൊട്ടിയില്ലെങ്കിൽ രണ്ടാമത്തെ മത്സരമുണ്ട്, അത് കഴിഞ്ഞ് മൂന്നാമത്തെ മത്സരമുണ്ട്. It's not easy. അത് ആദ്യത്തെ മത്സരത്തിൽ തന്നെ പൊട്ടുവാണെങ്കിൽ ഇവന്മാർ എന്തോ സാമാനം എടുത്ത് ഇടുമെന്ന് കാണാം. എന്തായാലും ജിംഖാന സാമാനം 3G കിട്ടിയിട്ടുണ്ട്.